ഹലോ ഗൈസ്,
വായനശാലയുടെ വളർച്ച തുടങ്ങുകയാണ്. വേണ്ടി ഒരു വെച്ച് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെച്ച് കെട്ടി ഒരു മേശയും.
ഇന്നൊരു longvideo ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലെ library ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് ജനാർദ്ദനൻ മാസ്റ്റർ. രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് 50 വർഷത്തിലധികമായിട്ട് നിറസാന്നിധ്യമായി കളരിക്കണ്ടിയുടെ ഹൃദയമായി എല്ലാവർക്കും സ്വകാര്യനായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പൊതുരംഗത്തെ ഒരു പ്രവർത്തനത്തിന് ഈ നാട്ടിലെ പൗരാവലി ജനുവരി 9-നാണ് കളരിക്കണ്ടി വെച്ചിട്ട് ഇദ്ദേഹത്തെ ആദരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് പങ്കെടുക്കുന്നത്. അപ്പം ഇദ്ദേഹം ഈ ഒരു വായനശാലേൻ്റെ സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സെക്രട്ടറിനോടൊന്ന് സംസാരിക്കാം. സാർ, ഈ വായനശാല തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇതിൻ്റെ ചരിത്രം ഒന്ന് ചുരുക്കി പറയൂ.
ഈ വായനശാല തുടങ്ങിയിട്ട് 57 വർഷമായി. അതിൻ്റെ ഈ 57 വർഷം എന്ന് പറയുമ്പോൾ 1968 മെയ് 19-നാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ വായനശാല കളരിക്കണ്ടിയിലല്ല തുടങ്ങിയത്. ഇത് തുടങ്ങാൻ കളരിക്കണ്ടിയിൽ ആദ്യകാലത്ത് ഇവിടെ ഇതിനു വേണ്ടി വായനശാല തുടങ്ങുന്നതിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള കെട്ടിടം വാടകയ്ക്ക് കിട്ടാൻ പ്രയാസമുണ്ടായി. അതുണ്ടാകാനുള്ള കാരണം, പുതിയ വായനശാല തുടങ്ങാൻ ഇവിടെ വന്നപ്പോൾ ഈ ചൂടുള്ള പാല് കുടിച്ച പൂച്ച തണുത്ത പാല് കണ്ടാൽ എങ്ങനെ നിൽക്കുമോ അതേപോലെയുള്ള അനുഭവം ഉണ്ടായത്. ഏതായാലും ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം കിട്ടാതെ വന്നപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, ഞാൻ സെക്കൻഡ് ഇയർ BAക്ക് പഠിക്കുന്ന സമയത്താണ് ഈ പൊതുപ്രവർത്തന രംഗത്ത് വരുന്നത്. അങ്ങനെ തൊട്ട് താഴെയുള്ള ഒരു 3 ഫർലോങ് താഴെയുള്ള വാഴപ്പറമ്പ് എന്ന സ്ഥലത്ത് അവിടെ കൈപ്പിച്ചാക്കിൽ ചോയിക്കുട്ടി എന്ന ആളുടെ ഒരു മസാലക്കട ഉണ്ടായിരുന്നു. ആ കടയുടെ പുറകിൽ അദ്ദേഹം നമുക്ക് ഈ വായനശാല തുടങ്ങുന്നതിന് വേണ്ടി ഒരു വെച്ച് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെച്ച് കെട്ടി ഒരു മേശയും ഒരു വായിക്കാനുള്ള ഒരു ടേബിളും അതേപോലെ 2 ബെഞ്ചും വെച്ച് തുടങ്ങിയതാണ് ഈ വായനശാല. ഇന്ന് ഈ വായനശാല ഘട്ടം ഘട്ടമായി ഈ ഞങ്ങൾ നടത്തിയ പ്രവർത്തനം കൊണ്ട് ഘട്ടം ഘട്ടമായി കോഴിക്കോട് ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന എ grade വായനശാലയായി മാറി.
1972 ഇതിന് അംഗീകാരം കിട്ടി. അപ്പോൾ ഈ 68 മുതൽ 57 വരെയുള്ള ഈ ഘട്ടം എന്ന് പറയുമ്പോൾ വായനശാല പലതരത്തിലുള്ള പ്രതിസന്ധികളെയും കടന്നു വന്നൊരു വായനശാലയാണ്. കളരിക്കണ്ടിയിൽ ഈ 3 നില കെട്ടിടം സ്ഥിതി ചെയ്യുന്ന 4.5 സെൻറ്റ് സ്ഥലം പിന്നെ നമ്മൾ വാങ്ങിയത്. അവിടുന്ന് അങ്ങോട്ട് വായനശാലയുടെ വളർച്ച തുടങ്ങുകയാണ്. 9-ൽ നമുക്ക് രാജാറാം മോഹൻ റായിയുടെ ഒരു ഫണ്ട് കിട്ടി. 2009 രാജാറാം മോഹൻ റായിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ 2 നില കെട്ടിടം ഉണ്ടാക്കി. 4 ലക്ഷം രൂപയാണ് അതിന് കിട്ടിയത്. പക്ഷേ ബാക്കി പൈസ പൊതുജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ 2 നില കെട്ടിടം കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടാക്കി. അത് തുടർന്ന് അതിൻ്റെ മുകളിലുള്ള ഒരു ഓഡിറ്റോറിയം എന്ന് പറയുന്നത് KE Ismail Rajya Sabha MP ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിനെ സമീപിച്ച് അദ്ദേഹം അനുവദിച്ച 3.75 ലക്ഷം രൂപ കൊണ്ടാണ് നിലവിലുള്ള ഓഡിറ്റോറിയം നിർമ്മിച്ചത്. അങ്ങനെ ഇന്ന് വായനശാല 3 നിലകളുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടുള്ള കോഴിക്കോട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന A class ലൈബ്രറിയായി പ്രവർത്തിച്ചു വരികയാണ്. ഇവിടെ 14,000 പുസ്തകങ്ങളുണ്ട്. ഇവിടെ 10 ലക്ഷത്തിലധികം വില വരുന്ന 14,000 പുസ്തകങ്ങൾ ഇവിടെ നമ്മൾക്ക് ശേഖരിക്കും. തുടക്കത്തിൽ നമ്മൾ ഈ ലൈബ്രറിക്ക് അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി 600 പുസ്തകങ്ങൾ ശേഖരിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ വീടുകൾ തോറും കയറിയിറങ്ങി വീടുകളിൽ നിന്ന് പുസ്തകം ശേഖരിച്ചും അല്ലാതെ വ്യക്തികളിൽ നിന്ന് പുസ്തകം ശേഖരിച്ചും ഒക്കെയാണ് നമ്മൾ തുടങ്ങിയതെങ്കിൽ ഇന്ന് വായനക്കാർക്ക് ആവശ്യമായ വിദ്യാർത്ഥികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കുമൊക്കെ അവരുടെ പഠനത്തിന് സൗകര്യപ്രദമായ രീതിയിലുള്ള പുസ്തകങ്ങൾ നമ്മൾ വർഷം തോറും വായനശാലയ്ക്ക് ലഭിക്കുന്ന വാർഷിക ഗ്രാൻഡ് ഉപയോഗിച്ച് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതേപോലെ തന്നെ നല്ല റെഫറൻസ് പുസ്തകങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അതിനാവശ്യമായ ഫർണിച്ചറുകളൊക്കെ, പ്രത്യേകിച്ച് അളമാറകളൊക്കെ ഒരു ഘട്ടത്തിൽ രാജാറാം മോഹൻ റോയിൻ്റെ വക, പിന്നെ ജില്ലാ library കൗൺസിലിൻ്റെ വക, കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വക, ഇപ്പോൾ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വകയായി നമുക്ക് ഫർണിച്ചറുകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഫർണിച്ചറുകൾ, ഒരു 100 കസേരയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം സൗകര്യങ്ങൾ നമുക്കുണ്ട്. ആ ഓഡിറ്റോറിയം നമ്മൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കുടുംബശ്രീ തുടങ്ങിയ പ്രസ്ഥാനങ്ങൾക്ക്, ഗവൺമെൻറ്റിൻ്റെ പരിപാടികൾക്ക് ഒന്നും തന്നെ നമ്മൾ അതിന് വാടക വാങ്ങുന്നില്ല. അതേപോലെ വിദ്യാഭ്യാസപരമായി നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ വാടക വാങ്ങുന്നില്ല. വല്ല രാഷ്ട്രീയ പാർട്ടികളോ മറ്റോ നടത്തുന്ന മീറ്റിങ്ങുകൾക്ക് മാത്രം ആണ് നമ്മൾ തുച്ഛമായൊരു വാടക നമ്മൾ വാങ്ങുന്നുള്ളൂ. അങ്ങനെ ഒരു സേവന മേഖലയായി പൂർണ്ണമായും ഈ കളരിക്കണ്ടി വായനശാല മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10 വർഷക്കാലം കുന്നമംഗലം പഞ്ചായത്ത് കളരിക്കണ്ടിയിലേക്ക് അനുവദിച്ച ആയുർവേദ ആശുപത്രി, ആ ആശുപത്രിക്ക് 10 വർഷക്കാലം താഴെ നിലയിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് വാടകയോ മറ്റൊന്നും ഈടാക്കാതെ അവർക്കെല്ലാ സൗകര്യങ്ങളും നടത്തി പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായി നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഈ കൗൺസിലിൻ്റെ സഹായത്തോടു കൂടി ഈ വിജ്ഞാന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിജ്ഞാന കേന്ദ്രത്തിൽ നമ്മൾ ഒരു അക്ഷയയുടെ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ അതുകൂടാതെ ഫോട്ടോ കോപ്പി മെഷീനുണ്ട്, 2 ജീവനക്കാരികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് വൃദ്ധന്മാർക്കൊക്കെ തന്നെ സൗകര്യപ്രദമായ രീതിയിൽ കറണ്ട് ചാർജ് അടയ്ക്കാനും ടെലിഫോൺ ബില്ലടയ്ക്കാനും വാട്ടർ അതോറിറ്റീൻ്റെ ബില്ലടയ്ക്കാനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ഇടപാടുകൾ നടത്തുന്നതിനും അതുപോലെ കുന്നമംഗലം പഞ്ചായത്തിലെ എല്ലാ ഇടപാടുകളും നടത്തുന്നതിനും എല്ലാ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഈ വായനശാലയിൽ ഒരു സേവന മേഖല എന്നുള്ള നിലക്ക് ഏർപ്പെടുത്തി കൊടുക്കാൻ ഈ വായനശാലക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വായനശാലയിൽ ഈ വായനശാലയോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഒരു വനിതാ വേദി പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാട്ടിലെ വനിതകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി സ്ത്രീ ശാക്തീകരണവും അതോടൊപ്പം തന്നെ വിവിധ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അതേപോലെ കലാരംഗത്ത് ഒക്കെ പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള പല പരിപാടികളും ഈ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കൂടാതെ ഏറ്റവും മുതിർന്ന വയോജനങ്ങളെ നമ്മൾ പൊതു വേദി സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് തെങ്ങ് കയറ്റക്കാർ, മത്സ്യത്തൊഴിലാളികൾ, പിന്നെ അതേപോലെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്ത് ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെയൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഈ സമൂഹത്തിൽ അവരുടെ സംഭാവന എന്തായിരുന്നു എന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള അനുമോദനങ്ങളും അതേപോലെ അനുമോദന ചടങ്ങുകൾ നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് ഒരു യുവതാ വിഭാഗം ഈ വായനശാലക്കുണ്ട്. പിന്നെ നമുക്കുള്ളത് ഒരു ബാലവേദിയാണ്. അതായത് 7-ാം തരം വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, 3-ാം തരം മുതൽ 7-ാം തരം വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അവരുടെ കലാകായിക രംഗത്തുള്ള കഴിവുകളെ, ഇൻബോൺ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പല പരിപാടികളും നടത്തി, മത്സരങ്ങൾ നടത്തി, പൊതുവിജ്ഞാന മത്സരങ്ങളൊക്കെ നടത്തി. അതേപോലെ തന്നെ അവർക്ക് വായനാ മത്സരം നടത്താൻ വേണ്ടി അവരെ പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ അവരെ വായനാ മത്സരത്തിൽ library തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, അവിടുന്ന് ജയിച്ചു വരികയാണെങ്കിൽ താലൂക്ക് തലത്തിലൊക്കെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ തൊട്ടടുത്ത 2 സ്കൂളിലെ കുട്ടികളെയും കൂടി നമ്മളതിന് വേണ്ടി വിളിക്കുന്നുണ്ട്. തൊട്ടടുത്ത കളരിക്കണ്ടി എയ്ഡഡ് LP സ്കൂളിലെ കുട്ടികളും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള പബ്ലിക് മാർക്കറ്റ് സ്കൂളിലെ കുട്ടികളെയും അവരൊക്കെ തന്നെ ഇവിടെ മെമ്പർമാരാണ് ഈ ബാലവേദിയിൽ. അവർ മെമ്പർഷിപ്പ് എടുക്കുന്നതിന് അവർക്ക് ഫീസൊന്നും ഈടാക്കുന്നില്ല. ഇതുകൂടാതെ നമുക്ക് ഈ 2024 മാർച്ച് വരെ കഴിഞ്ഞ ഒരു 15 വർഷമായി നമുക്കിവിടെ വനിതാ പുസ്തക വിതരണ പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ആ വനിതാ പുസ്തക വിതരണ പദ്ധതി എന്ന് പറയുന്നത് ഈ ഒരു വനിതാ ലൈബ്രറിയനെ library കൗൺസിലിൻ്റെ സഹായത്തോടു കൂടി, താലൂക്ക് library കൗൺസിൽ സഹായത്തോടു കൂടി അവർ അതിന് ശമ്പളം പറ്റിക്കൊണ്ട് വീട്ടമ്മമാർക്ക് വേണ്ടി, അതായത് വീട്ടിൽ നിന്ന് പുറത്ത് പോകാത്ത വീട്ടമ്മമാർക്ക് പുസ്തകം എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ഈ ഗ്രാമീണ വനിതാ പുസ്തക വിതരണ പദ്ധതി എന്ന് പറയുന്നത്. അത് ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ലൈബ്രറിയൻ വീട്ടിൽ ചെന്ന് പുസ്തകങ്ങൾ കൊടുക്കുന്നു, മാറ്റിയെടുക്കുന്നു. അതിന് അവരോട് ഒരു 10 രൂപ നമ്മളൊരു മാസത്തിൽ അവരോട് വരിസംഖ്യ ഈടാക്കുന്നു. അത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഒരു 100-150ഓളം അമ്മമാർ അല്ലെങ്കിൽ വനിതകൾ അതിൽ അംഗങ്ങളായിട്ടുണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ വീടുകൾ തോറും പുസ്തകങ്ങൾ എത്തിച്ചു കൊടുത്ത് വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അതിവിപുലമായ പരിപാടികൾ കഴിഞ്ഞ 10-15 വർഷമായി ഈ വായനശാല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പ്രതിബദ്ധതയോടുകൂടി കാലികമായ വിഷയങ്ങൾ എടുത്തുകൊണ്ടുള്ള സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, ചർച്ചാ ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്രതിമാസ പരിപാടി എന്ന നിലയിൽ ഈ വായനശാലയിൽ നടത്തി വരുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വായനശാലയെക്കുറിച്ച് പറയാനുള്ളത്. ഒരു 260 മെമ്പർമാരാണ് ഇപ്പം വായനശാലയിലുള്ളത്. അതിലൊരു 76ഓളം പേര് ആജീവനാന്ത മെമ്പർമാരാണ്. സാധാരണ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് മെമ്പർഷിപ്പ് ഫീസ് 25 രൂപ, വാർഷിക പരിസംഖ്യ എന്ന് പറയുന്നത് 5 രൂപ മാസത്തിൽ, അങ്ങനെ 60 രൂപ. അങ്ങനെ ഒരാൾ പുതുതായിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വന്നാൽ 25 60 80-ന് പകരം 5 രൂപ കുറച്ച് 75 രൂപയാണ് നമ്മൾ തുടക്കത്തിൽ വാങ്ങുന്നത്. പിന്നെ ആ മെമ്പർഷിപ്പ് എടുക്കുന്ന ഓരോ വർഷവും 60 രൂപ അടച്ചാൽ അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാം. അങ്ങനെ വലിയ ഒരു പണമൊന്നും ഈടാക്കാതെ ഏറ്റവും ചുരുങ്ങിയ ചെലവിലാണ് ഒരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ ഈ കളരിക്കണ്ടി ഗ്രാമീണ മേഖലയിലുള്ള വിവിധങ്ങളായ ജനവിഭാഗങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, അവർക്ക് പ്രോത്സാഹനം നൽകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ താഴെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു 9ഓളം ദിനപത്രങ്ങൾ നമുക്ക് അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് ദിനപത്രം ഉൾപ്പെടെ 8 മറ്റ് പത്രങ്ങളുണ്ട്. ഈ പത്രങ്ങളൊക്കെ തന്നെ നമുക്ക് സംഭാവനയായി ലഭിക്കുന്നതാണ്. 2-3 പത്രങ്ങളോളം, 3 പത്രങ്ങൾ, 4 പത്രങ്ങൾ പഞ്ചായത്ത് തരുന്നതാണ്. ബാക്കി പത്രങ്ങളൊക്കെ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും അതേപോലെ തന്നെ ഈ വായനശാലയോട് താല്പര്യമുള്ള ആളുകൾ സംഭാവന ചെയ്യുന്നതാണ്. വായനശാല സ്വന്തമായി പത്രം വാങ്ങുന്നില്ല. അതേപോലെ തന്നെ പീരിയോഡിക്കൽസ് ഉണ്ട്, അത് ആഴ്ചപ്പതിപ്പുകളുണ്ട്, ദൈവാരികളുണ്ട്, മാസികകളുണ്ട്. ഇതൊക്കെ നമുക്ക് പലപ്പോഴും പല സംഘങ്ങൾ അയച്ചു തരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത് വായനക്കാർക്ക് ആവശ്യമായ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ വായനശാലയിൽ ലഭ്യമാണ്. അങ്ങനെ വായിക്കാൻ താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ വായനശാലയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പത്രമാണെങ്കിൽ പത്രമാസികകൾ വേണമെങ്കിൽ അത് വായിക്കാം. അതുകൂടാതെ വായനശാലയിൽ വന്ന് ഇവിടെ ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കാൻ വേണമെങ്കിൽ റെഫറൻസ് പുസ്തകങ്ങൾ നോക്കാനുള്ള സൗകര്യം അത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ഏർപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ള ചാരിതാർത്ഥ്യം സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്കുണ്ട്. ഈ വായനശാലയുടെ തുടക്കം 1968 മെയ് 19 മുതൽ 25 വർഷക്കാലം തുടർച്ചയായി സെക്രട്ടറിയായി ഞാൻ നിന്നു. അതിനുശേഷം ഇടക്കാലത്ത് സെക്രട്ടറി സ്ഥാനത്ത് നിന്നൊക്കെ മാറി നിന്ന് കമ്മിറ്റിയിൽ നിന്ന് ഒരു 4-5 കൊല്ലം വിട്ടുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും തുടർച്ചയായി മൊത്തത്തിൽ ഈ 57 വർഷത്തിൽ ഒരു 50 വർഷത്തോളം ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടും പ്രസിഡൻ്റായിട്ടും, വെറും സെക്രട്ടറി മാത്രമല്ല, സെക്രട്ടറി ആയിട്ടും പ്രസിഡൻ്റായിട്ടും എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാത്ത ഒരു 6-7 കൊല്ലം സാധാരണ പ്രവർത്തക സമിതി അംഗം എന്ന നിലക്കും ഒരു 3 വർഷക്കാലം ഞാൻ ഇതിൻ്റെ പ്രവർത്തക സമിതി അംഗം അല്ലാതെയും നിന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം 1968 തൊട്ട് ഈ 57 വർഷക്കാലം ഈ വായനശാലയുമായി നിരന്തരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വായനശാല ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഓലഷെഡിൽ നിന്ന് ഈ മൂന്നില കെട്ടിടത്തിലേക്ക് വന്ന് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഇവിടെ ആവശ്യത്തിന് ഫർണിച്ചറുകളുണ്ട്, നല്ല കെട്ടിടങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വായനശാല കളരിക്കണ്ടി സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടമായി കാണുന്നു. ഈ സമൂഹത്തിനോടുള്ള ഏറ്റവും വലിയ എൻ്റെ ഒരു പ്രതിബദ്ധത നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷവും എനിക്കുണ്ട്.
അപ്പോൾ ഇതാണ് വായനശാലയുടെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് പത്രങ്ങളൊക്കെ ഇടുന്നതും അവിടെ വായിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളെ അക്ഷയ പോലെ ഈ വിജ്ഞാന കേന്ദ്രം ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അക്ഷയയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ library ഉള്ളത്. ഇതാണ് ലൈബ്രറിയൻ. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് പുസ്തകങ്ങളൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് പുസ്തകങ്ങളൊക്കെ നോക്കി. അപ്പം ഇതാണ് ഞങ്ങളുടെ library. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം കേട്ടോ. അപ്പോൾ തുടർന്നും വെറൈറ്റി കണ്ടൻറ്റുകളായിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ തട്ടെ, ബൈ ബൈ, സി യു.